SSLC വിജയം ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ് നാട്ടിലും പ്രവാസ ലോകത്തുമുള്ള പരീക്ഷാ വിജയികൾ. എന്നാൽ പ്രതിസന്ധികളെ അതിജീവിച്ച് abudhabi മോഡൽ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹാനിയ അസ്മർ നേടിയ വിജയത്തിന് ഇരട്ടി മധുരമുണ്ട്. ജന്മനാ കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാതിരുന്ന ഹാനിയ അതിജീവനത്തിലൂടെയാണ് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയത്. കൂടാതെ മദ്രസാ പഠനത്തിലും 10ാം ക്ലാസ് ടോപ്പ് പ്ലസ് വിജയം നേടി. ഇരട്ട വിജയത്തിന്റെ സന്തോഷം ഹാനിയയുടെ ഈ നിറഞ്ഞ ചിരിയിലുണ്ട്.
ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ പാരൻസിനും സിബ്ലിങ്സിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു ടോപ്പ് പ്ലസ് കിട്ടുമെന്നുള്ളത്. പക്ഷെ ഭയങ്കര സന്തോഷത്തിന് എല്ലാവരും, അവിടുത്തെ ഉസ്താദ്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. 10ാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന കുട്ടിക്ക് മദ്രസയിലും ടോപ്പ് പ്ലസ് കിട്ടിയല്ലോ എന്നുള്ള നിലയിൽ എല്ലാവർക്കും, എല്ലാ ഉസ്താദ്മാർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും നല്ല അഭിനന്ദനം അറിയിച്ചിരുന്നു.
ജനിച്ച് 7-ാം മാസം മകൾക്ക് കേൾവിശക്തിയും സംസാരശേഷിയുമില്ലെന്ന് തിരിച്ചറിഞ്ഞ വടകര കോട്ടപ്പള്ളി സ്വദേശിയായ അസ്മറും ഭാര്യ മൻസൂറയും ഡോക്ടറെ സമീപിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മൈസൂരിലെ All India Institute of Speech and Hearing ആശുപത്രിയിലെത്തി. തുടർന്ന് കേൾവിശക്തിയില്ലാത്ത ഹാനിയ ഓരോ വാക്കും സംസാരിക്കാൻ പരിശീലിച്ചു. മാതാവ് മൻസൂറയുടെ നിരന്തരമായ പരിശ്രമം ഒടുവിൽ വിജയത്തിലെത്തി. അക്ഷരസ്ഫുടതയോടെ അതിമനോഹരമായി സംസാരിക്കാൻ അവൾക്ക് സാധിച്ചു. കേൾവിശക്തിയില്ലാതിരുന്നിട്ടും സർക്കാർ സ്കൂളിൽ സാധാരണ കുട്ടികൾക്കൊപ്പം ഹാനിയ പഠിച്ചു തുടങ്ങി. കേൾവിക്കുറവിനെ മറികടക്കുക എന്നതായിരുന്നു മാതാപിതാക്കളുടെ അടുത്ത ശ്രമം. 5 വയസ്സ് കഴിഞ്ഞതുകൊണ്ടുതന്നെ കേരള സർക്കാരിന്റെ ശ്രുതിതരംഗം പദ്ധതിയിൽ നിന്നും തള്ളപ്പെട്ടു. കേന്ദ്ര സർക്കാർ പദ്ധതിക്കായും ശ്രമിച്ചു, പക്ഷേ ഫലം കണ്ടില്ല. തുടർന്ന് സ്വന്തം പ്രയത്നത്താൽ ഒരു ചെവിയിൽ മാത്രം ശസ്ത്രക്രിയ നടത്തി.
ഞങ്ങളൊരു ഡ്രീമായിരുന്നു. അവളൊന്ന് ആദ്യം ഞങ്ങൾക്ക് അവളൊന്ന് സംസാരിച്ച് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ സ്കൂള് വിദ്യാഭ്യാസം സ്പെഷ്യൽ സ്കൂള് ആയിരുന്നു ഡോക്ടേഴ്സൊക്കെ അഡ്വൈസ് ചെയ്തത്. പക്ഷെ അവിടെയും പറഞ്ഞൊക്കെ ഞങ്ങൾക്ക് നോർമൽ സ്കൂളിൽ പഠിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം. അതും പിന്നെ നോർമൽ സ്കൂളിൽ തന്നെ പോയി. പിന്നെ ഇങ്ങോട്ടേക്ക് മാറി, ഗൾഫിലേക്ക് മാറി. മലയാളം മീഡിയത്തിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾ, പക്ഷെ അതൊന്നും പിന്നെ അവൾക്കൊരു കാര്യമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പം 10ാം ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇതിലും വലിയൊരു നേട്ടം ഞങ്ങൾക്ക് എന്താ പറയുക, ദൈവത്തിനോട് അള്ളാഹുവിനോട് എത്ര സ്തുതിച്ചാലും മതിയായില്ല. കാരണം അത്ര പോലും ഞങ്ങൾ വൈഫൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് അവളെ ഈ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്.
7-ാം മാസം മുതലാണ് എനിക്ക് ടെസ്റ്റ് ചെയ്ത് അത് മനസ്സിലായത്. അപ്പോൾ അത് മുതൽ വിശ്രമിക്കാതെ ട്രൈ ചെയ്തതാണ്. അപ്പോൾ തന്നെ മൈസൂരൊക്കെ പോയി. അവിടെ രണ്ടര വർഷത്തോളം അവിടെ തന്നെ നിന്ന് സ്പീച്ച് തെറാപ്പിയും ലിസണിങ് തെറാപ്പിയും ഒക്കെ കൊടുത്ത്, പിന്നെ അവിടുന്ന് പ്രീ സ്കൂളൊന്നും പറഞ്ഞേക്കാതെ തന്നെ, സ്പെഷ്യൽ സ്കൂളൊന്നും പറഞ്ഞേക്കാതെ അവിടെ 2.5 വയസ്സ് മുതൽ തന്നെ പ്രീ സ്കൂൾ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ കുട്ടികൾക്ക്. പക്ഷെ അതൊന്നും പറഞ്ഞേക്കാതെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ നല്ല ട്രൈ ചെയ്ത് പിന്നെ നോർമൽ സ്കൂള് ചേർത്ത്.
KG, LKG മുതൽ അവിടെ ചേർത്ത്, നോർമൽ സ്കൂളിൽ തന്നെ ചേർത്ത്. അപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് നല്ലോണം എന്താക്കലുണ്ട്, പഠിപ്പിക്കലുണ്ടായിരുന്നു.
8 വയസ്സുള്ളപ്പോഴാണ് ഹാനിയ abudhabiയിലെത്തുന്നത്. abudhabi മോഡൽ സ്കൂളിലെത്തിയ അവൾക്ക് സ്കൂളിൽ നിന്നും ലഭിച്ച പിന്തുണ ചെറുതായിരുന്നില്ല. ആ പിന്തുണയോടെ അവൾ പഠനത്തിൽ മികവോടെ മുന്നേറി. തുടർന്ന് രണ്ടാമത്തെ ശസ്ത്രക്രിയ നടത്തിയത് abudhabiയിലെ മഫ്രക് ആശുപത്രിയിൽ നിന്നാണ്. കോക്ലിയർ ഇംപ്ലാന്റേഷനു വേണ്ടി വലിയ ആനുകൂല്യങ്ങൾ നൽകി abudhabi സർക്കാർ തങ്ങൾക്ക് നൽകിയ പിന്തുണയെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ് ഈ കുടുംബം. തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന സർക്കാരിനോടുള്ള സ്നേഹവും ദൈവത്തോടുള്ള നന്ദിയും ഇവരുടെ ഈ വാക്കുകളിലുണ്ട്.
ഇവിടുത്തെ ഭരണാധികാരികൾ, ഗവൺമെൻറ് ഞങ്ങൾക്ക് തരുന്ന ഒരു സൗകര്യങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. കാരണം ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ഇപ്പം ഇവിടെ ദമാൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, അവനാക്കുന്ന സ്പെഷ്യൽ നീഡുള്ള ആ ഇൻഷുറൻസ് കിട്ടിയത് കൊണ്ടാണ് അതിലാണിപ്പം ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നത്.
ആനുകൂല്യങ്ങളും.
അപ്പോൾ രണ്ടാമത്തെ ചെവിക്കുള്ള കോക്ലിയർ ഇംപ്ലാന്റ് സർജറി മഫ്രക് ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തു. അപ്പോൾ അതിനുശേഷം രണ്ട് ചെവിക്കും കൂടി, ആദ്യം ഞങ്ങളൊരു ഡിവൈസ് നാട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു വലത്ത് ചെവിക്ക് ചെയ്തതിന്. ഇപ്പോൾ രണ്ടിനും കൂടിയിട്ട് പെയറായിട്ടാണ് അവർ ഇതിൽ നിന്ന് ഡിവൈസ് തന്നത്. അപ്പോൾ ഒരേ ലെവലിലുള്ള ഡിവൈസ് തന്നെ രണ്ട് ചെവിക്കും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടുത്തെ ഭരണാധികാരികളോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല.
പഠിച്ച് കമ്പ്യൂട്ടർ പ്രൊഫഷണൽ ആവണമെന്നാണ് ഹാനിയയുടെ മോഹം. കൂട്ടായി മാതാപിതാക്കളും 3 സഹോദരങ്ങളുമുണ്ട്.
കമ്പ്യൂട്ടർ ഫീൽഡിലേക്ക്, ലൈക്ക് ഡാറ്റ അനാലിസിസ്, ഈ ഒരു ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം. ഇപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം ആ ഒരു ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം, ഡാറ്റ അനാലിസിസ് ആ ഒരു ഫീൽഡിലേക്ക്.
ഫുൾ A+ നേട്ടത്തിൽ അഭിമാനിക്കുമ്പോഴും തങ്ങളേക്കാൾ മനോഹരമായി മകൾ സംസാരിക്കുന്നതിലെ സന്തോഷവും മാതാപിതാക്കൾ മറച്ചുവെച്ചില്ല. പഠനത്തിലെ മികവിനൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഹാനിയ മുൻപന്തിയിൽ തന്നെയാണ്. പെയിന്റിങ്ങിലും കാലിഗ്രാഫിയിലും ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്താനും അവൾ കാണിക്കുന്ന താൽപര്യത്തിനൊപ്പം നിൽക്കുകയാണ് മാതാപിതാക്കൾ.